രാജ്യത്തെ ആദ്യ വൈജ്ഞാനിക നിയോജക മണ്ഡലമാവാനൊരുങ്ങി പട്ടാമ്പി. ഇതിനായി നൂതന ഡിജിറ്റൽ സംരംഭമായ ശ്രദ്ധ പദ്ധതിക്ക് രൂപം നൽകി. ജനകീയ സർവകലാശാലകൾ, മാനസമിത്ര, യങ് ടാലന്റ് സെർച്ച് തുടങ്ങിയ മാനസികാരോഗ്യ നൈപുണ്യ വികസന പരിപാടികളാണ് ശ്രദ്ധയിലൂടെ ആസൂത്രണം ചെയ്യുന്നത്. വിദ്യാഭ്യാസം, മാനസികാരോഗ്യം, സാമൂഹിക വികസനം, നൈപുണ്യ വികസനം, തൊഴിൽ തുടങ്ങിയ മൂല്യങ്ങൾക്ക് മുൻഗണന നൽകുന്നതാണ് പദ്ധതി.
ക്ലിക്ക് ചെയ്ത് ലോഞ്ച് ചെയ്യും. അത് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി വളരെ ചുരുക്കി നടത്തുന്നതാണ്.
വികസന പ്രവർത്തനങ്ങൾ പൊതുജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനും ജനങ്ങൾക്കും ജനപ്രതിനിധിക്കും ഇടയിൽ തത്സമയം സംവദിക്കാനും ശ്രദ്ധ അവസരം നൽകുന്നു. പഠനം, ഭരണം, പങ്കാളിത്ത വികസനം എന്നിവയെ ബന്ധിപ്പിക്കുന്ന ഒരു മാധ്യമമായി ഇത് പ്രവർത്തിക്കുന്നു. www.shraddhaonline.org എന്ന വെബ്സൈറ്റിലൂടെ ശ്രദ്ധ അവതരിപ്പിക്കുന്ന പ്രധാന പദ്ധതികൾ ഇനി പറയുന്നവയാണ്.
സംരംഭം പഠനം, ഭരണം, ജനപങ്കാളിത്തത്തോടെയുള്ള വികസനം എന്നിവയെ ലക്ഷ്യമിടുന്നു. മണ്ഡലത്തിലെ 53 ലൈബ്രറികളെ തൊഴിലധിഷ്ഠിത നൈപുണ്യ വികസനം നൽകുന്ന ജനകീയ സർവകലാശാലകളാക്കും. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും മാനസിക പിന്തുണ നൽകുന്ന മാനസമിത്ര പദ്ധതി, ഹൈസ്കൂൾ തലം മുതൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ എൻട്രൻസ് കോച്ചിംഗ്, സാധാരണ കഴിവുകളുള്ള യുവപ്രതിഭകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്ന യങ് ടാലന്റ് സെർച്ച് എന്നിവ ഇതിൽ പ്രധാനപ്പെട്ടവയാണ്. ഐക്യരാഷ്ട്രസഭയുടെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളുമായി നേരിട്ട് ബന്ധമുള്ള ശ്രദ്ധ നല്ല ആരോഗ്യവും ക്ഷേമവും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം, മാന്യമായ തൊഴിലും സാമ്പത്തിക വളർച്ചയും അസമത്വം കുറയ്ക്കൽ എന്നിവയെ പിന്തുണയ്ക്കുന്നുണ്ട്. പ്രാദേശിക തലത്തിൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ കഴിയുമെന്നതിന്റെ മികച്ച മാതൃകയാണ് ശ്രദ്ധ ലക്ഷ്യമിടുന്നത്. ഇത് ഇന്ത്യയിലെ മറ്റു മണ്ഡലങ്ങൾക്കും പ്രചോദനമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. News desk, Prime News.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha Designer Boutique, near KSRTC bus stand, Pandalam. Ladies, kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമൈസ്ഡ് സ്റ്റിച്ചിങ്, ഫാഷൻ ഡിസൈനർ കൺസൾട്ടിംഗും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.